ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തമ്പുരാൻ പാറ ട്രെക്കിംഗ് സെൻറ്ററിലാണ്. ഇത് വെമ്പായത്താണുള്ളത്. Vembayam സിറ്റിയിൽ നിന്നും ഉള്ളിലോട്ടൊരു 5 കിലോമീറ്റർ പോകുമ്പോഴത്തേക്കും നമുക്ക് ഈ തമ്പുരാൻ പാറയിലേക്ക് വരാം. ഇവിടെ ഫീസ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്ട്രെയിറ്റായിട്ട് കയറിപ്പോയാൽ മതി. ഒരു പടിയുണ്ട്, ആ പടി കയറി മേലോട്ടെത്തുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ പടി കയറുമ്പോൾ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാണുന്നതെല്ലാം റബ്ബർ കാടുകളും എല്ലാം. പിന്നെ നോക്കി നടക്കണം, ചെറിയ പായലും ചെറുവിലൊക്കെ ഉണ്ട്, നോക്കി നടക്കണം നല്ലതായിരിക്കും. പിന്നെ വന്നിട്ട് ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക് എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അതേപോലെ തിരിച്ചു കൊണ്ടുപോകണം, ഒന്നും അവിടെ ഇട്ടിട്ട് പോരുള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഫീസോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ കയറി ഇപ്പോൾ വേണമെങ്കിൽ കയറി വരാം. പിന്നെ ഇവിടുത്തെ വ്യൂ അതൊരു ഒന്നൊന്നര വ്യൂ ആണ്. തിരുവനന്തപുരത്തിൻ്റെ ഒരു പനോരമിക് വ്യൂ നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റും. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ സൺസെറ്റ് കണ്ട് അങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. ഞാൻ വന്നത് ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ ചൂടൊന്നും അനുഭവപ്പെട്ടില്ല. ഞാൻ പടി കയറി വന്നപ്പോൾ ചൂട് പാറയുടെ മേളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ കയറി വന്ന സമയത്തൊന്നും ചൂടൊന്നും കണ്ടില്ല. പിന്നെ ഒരു പടിയുണ്ട്, ആ പടി കയറി നമുക്ക് മേലോട്ട് പോകാൻ കഴിയും. പടി കയറി മേലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മേലോട്ട് മേലോട്ട് പോകാനൊക്കെ അവിടെ കൈവരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ മേളിൽ വേറെ കടകളായിട്ടോ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണമെങ്കിൽ താഴെ താഴെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് ഫുഡോ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഇവിടെ വെച്ച് കഴിക്കാം. അല്ലാതെ ഇവിടെ ഒരു കെട്ടിടമുണ്ട്, അവിടെ വാഷ്റൂം എന്തോ ആണെന്ന് തോന്നുന്നു, പക്ഷെ അതൊക്കെ അടച്ചാണിട്ടിരിക്കണം. ഈ പാറയ്ക്ക് നല്ല പൊക്കമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് കാണുന്ന വ്യൂ അത് വേറെ ലെവൽ വ്യൂ ആണ്. പിന്നെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കാറ്റ്, അവിടെ ഇരുന്ന് നമ്മൾ ഉറങ്ങിപ്പോകും, അങ്ങനത്തെ കാറ്റാണ് ഇവിടെ. ഇവിടെ അങ്ങനെ ഞാൻ ഉച്ചയ്ക്കാണ് വന്നത്, അതുകൊണ്ട് ഇവിടെ അധികം ആളൊന്നുമില്ല. ചിലപ്പോൾ വൈകിട്ടൊക്കെ നിറയെ ആളുകളെ കാണുമായിരിക്കാം. വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ സൂര്യാസ്തമനമൊക്കെ കാണാം ഇവിടെ. പിന്നെ ഇവിടെ ഒരു ഗണപതിയുടെ ഒരു ശില, വലിയൊരു ശില ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ശിവൻ്റെ ഒരു അമ്പലവും ഇവിടെ ഉണ്ട്, ചെറിയൊരു അമ്പലമാണ്. ആ കാണുന്ന അതാണ് ആ കെട്ടിടം. കെട്ടിടത്തിനകത്തൊന്നുമില്ല. ഞാൻ കയറി നോക്കിയായിരുന്നു. വാഷ്റൂം പോലത്തെ എന്തോ സെറ്റപ്പാണ്, പക്ഷേ ഒന്നുമില്ല, എല്ലാം ഇടിച്ച് പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. നോക്കാനോ ഒന്നും ഇവിടെ ആരുമില്ല.
പിന്നെ നമ്മൾ കുറേ ദൂരത്തിൽ നടക്കുമ്പോഴത്തേക്കും അവിടെ നമ്മൾ ഗണപതിയുടെ ഒരു വലിയൊരു ശില കാണാം. നല്ല പൊക്കത്തിലാണ് ശില ഇരിക്കുന്നത്. നമുക്ക് ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൊക്കം എന്ന് പറയുന്നത്. അപ്പുറത്തില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ള വ്യൂ 360 ഡിഗ്രി വ്യൂ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഫോട്ടോ ഷൂട്ട് എടുക്കുന്നിടത്തെല്ലാം ബെസ്റ്റ് പ്ലേസ് എന്നാണ് ഞാൻ പറയാം. അമ്മാതിരി വ്യൂ ആണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നല്ല പൊക്കമാണ് കേട്ടോ ഈ ഗണപതിക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴോട്ട് പോകുമ്പോഴാണ് നമുക്ക് ശിവൻ്റെ ഒരു ചെറിയൊരു അമ്പലം കാണാം. ഇതാണ് ആ അമ്പലം. ഈ അമ്പലവും കണ്ടിട്ട് തൊഴുതിട്ട് തിരിച്ചു പോകാം. വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.